ശാസ്ത്രീയ രീതിയിലുള്ള ശൈശവകാല വിദ്യാഭ്യാസവും പരിരക്ഷയും നൽകാൻ Nice Public School, B P Angadi, Tirur. Pre സ്കൂളിലേക്കും Montessori സ്കൂളിലേക്കുമുള്ള admission ആരംഭിച്ചിരിക്കുന്നു.
മുസ്ലിം വിദ്യാർത്ഥികൾക്ക് പ്രത്യേക മതപഠന സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്.
Nice Public School, B P Angadi, Tirur, run by Nice Charitable and Educational Society.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
ജ്വല്ലറിയിൽ കവർച്ച നടത്തിയ മൂന്ന് ജീവനക്കാർ അറസ്റ്റിൽ. കന്യാകുമാരിയിലെ മാർത്താണ്ഡത്ത് ജ്വല്ലറിയിൽ മോഷണം നടത്തിയ രണ്ട് വനിതാ ജീവനക്കാർ ഉൾപ്പെടെ മൂന്ന് പേർ പിടിയിൽ. അരുമന സ്വദേശി ഇരുപത്തിയൊൻപത് വയസ്സുള്ള അനീഷ്, പമ്മം സ്വദേശി ശാലിനി, പയണം സ്വദേശി അഭിഷ എന്നിവരാണ് പിടിയിലായത്. ജോലി ചെയ്യുന്ന ജ്വല്ലറിയിൽ നിന്ന് അൻപത്തിനാല് പവൻ സ്വർണവും ആറ് കിലോ വെള്ളി ആഭരണങ്ങളുമാണ് പ്രതികൾ കവർന്നത്. സ്വർണ്ണാഭരണങ്ങൾ കാണാതായത് ശ്രദ്ധയിൽപ്പെട്ട manager C C T V പരിശോധിച്ചപ്പോഴാണ് പ്രതികൾ മോഷണം നടത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് സ്ഥാപനത്തിന്റെ ഉടമ നടത്തിയ അന്വേഷണത്തിൽ അനീഷ് വീട് വെച്ചതായും വാഹനം വാങ്ങിയതായും മനസ്സിലായി. ശേഷം പോലീസ് നടത്തിയ വിശദമായ ചോദ്യം ചെയ്യലിലാണ് മറ്റു രണ്ട് പ്രതികളുടെ പങ്ക് വ്യക്തമായത്. വനിതാ ജീവനക്കാർ കമ്പ്യൂട്ടറിൽ തിരിമറി ചെയ്ത് മോഷണം നടത്താൻ അനീഷിനെ സഹായിക്കുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.